Hello everyone, it's me Aswathy. എല്ലാവർക്കും Amzboutiqueന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇതേ കുറേ നാളായിട്ട് നമ്മളുടെ സബ്സ്ക്രൈബേഴ്സ്, നമ്മുടെ കസ്റ്റമേഴ്സൊക്കെ കാത്തിരുന്നൊരു വീഡിയോ ആണ്. നമ്മുടെ Khadicotton സാരീസിൻ്റെ ഡിഫറെൻറ്റ് പാറ്റേൺസ് ആണ് നമ്മൾ ഇത്തവണ കൊണ്ടുവന്നിരിക്കുന്നത്. അപ്പോൾ വീഡിയോയിലേക്ക് കടക്കും മുമ്പ് ഒരു കാര്യം പറഞ്ഞോട്ടെ, നമ്മളുടെ ഒരു ഗിവ് അവേ കോൺടെസ്റ്റ് നടക്കുന്നുണ്ട്. ആക്ച്വലി ഞാൻ യൂട്യൂബിൽ പബ്ലിഷ് ചെയ്തിട്ടുണ്ടായിരുന്നില്ല. പാർട്ടിസിപ്പേറ്റ് ചെയ്യാൻ ഇനിയും ടൈമുണ്ട്. വേറൊന്നുമല്ല, നമ്മളുടെ കയ്യിൽ നിന്ന് ഇതുവരെ പ്രോഡക്ട്സ് ഒക്കെ മേടിച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങളതിൽ ഹാപ്പി ആൻഡ് സാറ്റിസ്ഫൈഡ് ആണ് നമ്മളുടെ സർവീസിലെങ്കിൽ നിങ്ങൾ എനിക്ക് വാട്സപ്പ് ചെയ്യുക. നിങ്ങൾ മേടിച്ച പ്രോഡക്റ്റോ അല്ലെങ്കിൽ നിങ്ങളത് ഉടുത്തിരിക്കുന്നതോ വേറെ ചെയ്തിരിക്കുന്നതായിട്ടുള്ള ഒരു ഫോട്ടോയും നിങ്ങളുടെ റിവ്യൂവും കൂടി എനിക്ക് സെൻഡ് ചെയ്ത് തരിക. അതിൽ നിന്ന് സെലക്ട് ചെയ്യുന്ന ഒരാൾക്ക് ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു പ്യുവർ മൽക്കോട്ടൺ സാരിയാണ് നമ്മൾ ഗിഫ്റ്റായിട്ട് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഗിവ് അവേയുടെ ടൈം കുറച്ച് ദിവസം കൂടി ഉണ്ട്, ഒരു ത്രീ ഡേയ്സ് കൂടി ടൈം ഉണ്ട്, എക്സ്റ്റെൻഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും പാർട്ടിസിപ്പേറ്റ് ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്യാം. ഓക്കെ, നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. അപ്പോൾ ദേ നമ്മുടെ ഫസ്റ്റ് സാരി എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ദാ ഏറ്റവും ട്രെൻഡിങ്ങിലായിട്ടുള്ള ഒരു സാരിയാണ് ദാ Khadicotton. അതും സോഫ്റ്റ് ഖാദി കോട്ടണിൽ വന്നിരിക്കുന്ന സാരിയാണ്. വിത്ത് സീക്വൻസ് വർക്കാണ്. ദ ബോർഡറും ഉണ്ട്, ചെറിയ ചെറിയ വൺ ഇഞ്ച് ബോർഡറും കൊടുത്തിട്ടുണ്ട്, സീക്വൻസ് വർക്കും അതിൽ കൊടുത്തിട്ടുണ്ട്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള സാരിയാണ് ഇത്. ഇത് ഈ സാരിയുടെ ഒരു അഡ്വാൻറ്റേജ് എന്ന് പറഞ്ഞാൽ എന്താ അറിയോ, നമുക്ക് സെയിം ടൈം തന്നെ നമുക്കിതൊരു ഓഫീസ് വെയർ ആയിട്ട് യൂസ് ചെയ്യുകയും ചെയ്യാം, നമുക്കൊരു പാർട്ടി വെയർ ആയിട്ട് യൂസ് ചെയ്യണമെങ്കിൽ അങ്ങനെയും ചെയ്യാം. ഒരു ഡിസൈനർ വർക്ക് ബ്ലൗസിൻ്റെ കൂടെ ഇട്ടാൽ നല്ല ബ്യൂട്ടിഫുൾ ആയിരിക്കും. അപ്പോൾ ഇതിൻ്റെ ബോർഡറായിട്ട് ഉടുത്ത് വരുമ്പോഴത്തേക്കും എന്താ ഇങ്ങനെയാണ് സാരിയുടെ ഓവറോൾ ലുക്ക് വരുന്നത് കണ്ടോ. നല്ല കളർ കോമ്പിനേഷനാണ് വന്നിരിക്കുന്നത്. ഇതൊരു വയലറ്റ് മജന്ത പിങ്ക് മിക്സഡ് ഷെയ്ഡാണ്. ഡ്വൽ ടോൺ ആണ് ആക്ച്വലി ഈ സാരിയിൽ കൊടുത്തിരിക്കുന്നത് കേട്ടോ. നിങ്ങൾക്കിത് വീഡിയോയിൽ എത്രത്തോളം വിസിബിൾ ആണെന്ന് എനിക്കറിയില്ല. വിത്ത് ടാസൽസ് ഫിനിഷിങ്ങോട് കൂടിയാണ് വന്നിരിക്കുന്നത്. ഇതിൻ്റെ കൂടെ റണ്ണിങ് ബ്ലൗസ് അവൈലബിൾ ആണ്. സാരിയുടെ കൂടെ റണ്ണിങ് ബ്ലൗസ് അവൈലബിൾ ആണ്. നിങ്ങൾക്കിപ്പോൾ റണ്ണിങ് ബ്ലൗസ് യൂസ് ചെയ്തില്ലെങ്കിലും നിങ്ങൾക്കിപ്പോൾ ദാ ഈ ഒരു ഷെയ്ഡിലുള്ള ബ്ലൗസ് ഉണ്ടെങ്കിൽ അതിൻ്റെ കൂടെ പെയർ ചെയ്യാം. അതുപോലെ പ്രിൻറ്റഡ് ബ്ലൗസ്, ഫ്ലോറൽ ഡിസൈൻ ബ്ലൗസിൻ്റെയൊക്കെ കൂടെ പെയർ ചെയ്താലും നല്ല ഭംഗിയായിരിക്കും. അപ്പോൾ ഇതേ സാരിയുടെ ഓവറോൾ ലുക്ക് ഇങ്ങനെയാണ്. വേറെ ഡിസൈൻസ് ഒന്നും ഇല്ല. ഈ സീക്വൻസ് വർക്ക് വന്നപ്പോൾ തന്നെ സാരി ഭയങ്കര ബ്യൂട്ടിഫുൾ ആണ് കേട്ടോ കാണാനായിട്ട്. അപ്പോൾ ഇതാണ് നമ്മളുടെ ഫസ്റ്റ് സാരിയുടെ ഡിസൈൻ എന്ന് പറയുന്നത്. അപ്പോൾ ഇതിൻ്റെ കളർ ചേഞ്ചസ് ആണ് നമ്മളുടെ ഇപ്പോൾ ഉള്ളത്. ഞാൻ കാണിച്ചു തരാം. എല്ലാ സാരീസും ഞാൻ ഓപ്പൺ ചെയ്യുന്നില്ല. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ഞാൻ ദാ ഇവിടെ വെച്ചൊന്ന് കാണിച്ചു തരാം കേട്ടോ. ഇതാ ഫസ്റ്റ് വരുന്ന ഒരു നേവി ബ്ലൂവിൽ വന്നിട്ടുള്ളൊരു ഷെയ്ഡാണ്. ഇതാ അതിൻ്റെ ബോർഡർ വരുന്നത് ഗ്രീനാണ് കേട്ടോ. നല്ല ഭംഗിയാണ്. അപ്പം നിങ്ങൾക്ക് ഈ ഒരു ഗ്രീൻ കളർ ബ്ലൗസായിട്ട് പെയർ ചെയ്താൽ നല്ല ഭംഗിയായിരിക്കും. ഇല്ലാന്നുണ്ടെങ്കിലും ദാ അതിൻ്റെ കൂടെ വിത്ത് ബ്ലൗസും അവൈലബിൾ ആണ് കേട്ടോ. സാരിയുടെ കൂടെ വിത്ത് ബ്ലൗസും അവൈലബിൾ ആണ്. ബ്ലൗസ് പ്ലെയിൻ ആണ് കേട്ടോ വരുന്നത്. ഓക്കെ, ഇതാണ് സാരി, അതിൻ്റെ ഒരു കളർ വരുന്നത്. ഓക്കെ, ഇനി നെക്സ്റ്റ് കളർ വരുന്നത് ഒരു ഫ്ലൂറസെൻറ്റ് ഗ്രീൻ ഷെയ്ഡിലാണ് കേട്ടോ. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു കളറാണ് ഇതാ. ഇതും ഡ്യുവൽ ടോൺ ആണ്. ഡാർക്ക് ഗ്രീൻ ആൻഡ് ലൈറ്റ് ഗ്രീനിൻ്റെ ഒരു കോമ്പിനേഷനിൽ വന്നിട്ടുള്ളതാണ്. ഓക്കെ, ഇതാ ഇങ്ങനെയാണ് കേട്ടോ അതിൻ്റെ ബോർഡർ വരുന്നത്.
ഓക്കെ, ഇഷ്ടപ്പെട്ടാൽ സ്ക്രീൻഷോട്ട് എടുത്തോളൂ, താഴെ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്തോളൂ. ഈ സാരിയുടെ പ്രൈസ് ഞാൻ പറഞ്ഞില്ലല്ലോ. സാരിയുടെ പ്രൈസ് വരുന്നത് നയൻ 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 ആണ് കേട്ടോ. Nine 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 plus shipping charge ആണ് വരുന്നത്. ഷിപ്പിംഗ് ചാർജ് ഈ സാരിയുടെ വെയിറ്റ് അനുസരിച്ചിട്ട് ഫിഫ്റ്റി റുപ്പീസ് ആണ് വരുന്നത്. അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ സ്ക്രീൻഷോട്ട് എടുത്തോളൂ. നമ്മൾ ഈ രണ്ട് കളേഴ്സുമാണ് ഇപ്പോൾ കാണിച്ചിരിക്കുന്നത്. ഓക്കെ, ഇനി അടുത്ത കളർ വരുന്നതിൻ്റെ നല്ല ഒരു ഡാർക്ക് ഗ്രീൻ ആണ് കേട്ടോ. ഇപ്പോൾ കണ്ട ലൈറ്റ് ഷെയ്ഡാണ്, ഇതൊരു ഡാർക്ക് ഷെയ്ഡിൽ വരുന്നതാണ്. ഇതാ ഇങ്ങനെയാണ് വരുന്നത് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഇതിൻ്റെ കൂടെ ബ്ലാക്ക് ബ്ലൗസ് ആയിട്ട് പെയർ ചെയ്യാൻ പറ്റും, കാരണം ഇതിൻ്റെ ബോർഡർ വന്നിരിക്കുന്നത് ബ്ലാക്ക് ആണ്. അപ്പോൾ നിങ്ങൾക്കൊരു ബ്ലാക്ക് ബ്ലൗസ് ആയിട്ട് ഇട്ടാലും നല്ല ഭംഗിയായിരിക്കും. അതേപോലെ കലംകാരി പ്രിൻറ്റഡ് അജ്രക് ബ്ലൗസ് ഒക്കെ ഇട്ടിട്ടാലും നല്ല ബ്യൂട്ടിഫുൾ ആയിരിക്കും കേട്ടോ. അപ്പോൾ ഇതാണ് സാരി, സ്ക്രീൻഷോട്ട് എടുത്തോളൂ. ഓക്കെ, ഇതാണ് നമ്മുടെ സാരി കേട്ടോ. നെക്സ്റ്റ് ഇനി അടുത്തതാ ഒരു പിങ്ക് ഷെയ്ഡിൽ വരുന്നതാണ്. പിങ്ക് ആൻഡ് വൈറ്റ് കോമ്പിനേഷനിൽ വരുന്നതാണ്. അപ്പം നല്ല വൈറ്റ് കളർ ബ്ലൗസിൻ്റെ കൂടെ ഇട്ടാലും നല്ല ഭംഗിയായിരിക്കും. ദാ ഇങ്ങനെയാണ് സാരിയുടെ ലുക്ക് വരുന്നത് കേട്ടോ. ബോർഡർ ഇങ്ങനെയാണ് വരുന്നത്. സെൽഫ് കളർ ബോർഡർ തന്നെയാണ് ഇതിൽ കൊടുത്തിരിക്കുന്നത്. ചെറിയൊരു വൈറ്റ് മിക്സ് കൂടി വന്നിട്ടുണ്ട് കേട്ടോ ഈ ബോർഡറിന്. ഓക്കെ, അതേപോലെ തന്നെ വൈറ്റിൻ്റെ കൂടെ ഇട്ടാൽ ഭംഗിയായിരിക്കും. അതേപോലെ ഇതുണ്ട്, ഓൾറെഡി ഇതിനകത്ത് റെഡ് ടാസൽസ് കൊടുത്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് റെഡ് ബ്ലൗസിൻ്റെ കൂടെ ഇട്ടാലും നല്ല ബ്യൂട്ടിഫുൾ ആയിരിക്കും. എനിക്ക് തോന്നുന്നു റെഡിൻ്റെ കൂടെ ഇട്ടാൽ ഒരു ഇച്ചിരി പാർട്ടി വെയർ ലുക്കും കൂടി കിട്ടും കേട്ടോ ഈ സാരിക്ക്. ഓക്കെ, ഇനി അതിൻ്റെ ലാസ്റ്റ് ഷെയ്ഡാണ്, ഒരു അക്വാ ബ്ലൂ കളറാണ് വന്നിരിക്കുന്നത്. ഇതാ ഇതാണ് അതിൻ്റെ ബോഡി പോർഷൻ വരുന്നത് കണ്ടോ. ഇതിൻ്റെ ബോർഡർ വന്നിരിക്കുന്നുണ്ടോ, ലൈറ്റ് ബേബി പിങ്ക് കളറാണ് കേട്ടോ. അപ്പോൾ ഈ പിങ്ക് കളർ ബ്ലൗസ് ആയിട്ട് ഇട്ടാൽ എക്സ്ട്രാ ബ്യൂട്ടിഫുൾ ആയിരിക്കും. ഇതിൻ്റെ കൂടെ വിത്ത് ബ്ലൗസ് ഇട്ടാലും നല്ലതായിരിക്കും. ഇത് കട്ട് ചെയ്യുമ്പോഴത്തേക്കും നമുക്ക് കറക്റ്റ് വൺ മീറ്റർ കിട്ടില്ല കേട്ടോ ബ്ലൗസ്. അതാണ് ഞാൻ പറഞ്ഞത്, നിങ്ങൾക്ക് എക്സ്ട്രാ ബ്ലൗസസിൻ്റെ കൂടെ പെയർ ചെയ്യണമെങ്കിൽ അങ്ങനെ പെയർ ചെയ്യാം. എല്ലാത്തിലും ടാസൽസ് ഫിനിഷിങ്ങോട് കൂടിയാണ് വന്നിരിക്കുന്നത് കേട്ടോ. ഇത് കുറേ ടാസൽസ് ഒക്കെ ഇതിൻ്റെ ഉള്ളിലേക്ക് ഇരിക്കുന്നതുകൊണ്ടാണ് ഫുൾ ഫുള്ളി ഉണ്ട് കേട്ടോ. എല്ലാ എൻഡിലും ടാസൽസും ഉണ്ട് കേട്ടോ. ഓക്കെ, അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ സ്ക്രീൻഷോട്ട് എടുത്തോളൂ. പ്രൈസ് വരുന്നത് nine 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 plus shipping charge ആണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഇത്രയും കളേഴ്സാണ് അവൈലബിൾ ആയിട്ടുള്ളത്. നിങ്ങൾക്ക് ഏതൊക്കെയാണോ ഇഷ്ടപ്പെട്ടത് അതൊക്കെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വാട്സപ്പ് ചെയ്തോളൂ കേട്ടോ. ഇനി നെക്സ്റ്റ് വരുന്നത് എന്താ വേറൊരു ബ്യൂട്ടിഫുൾ ടൈപ്പ് ഓഫ് Khadi കോട്ടൺ സാരിയാണ്. നമ്മൾ നേരത്തെ പ്ലെയിൻ കൊണ്ടുവന്നിട്ടുണ്ട്, സ്ട്രൈപ്ഡ് പാറ്റേൺ കൊണ്ടുവന്നിട്ടുണ്ട്. ഇത് striped and checks pattern mix വന്നിട്ടുള്ള ഒരു സാരിയാണ്. ഇതിൻ്റെ ഏറ്റവും ബ്യൂട്ടിഫുൾ, ഇത്രയും നാൾ കണ്ടിരുന്ന തിൻ തിൻ കുഞ്ചലംസ് ആണ്, തിൻ ടാസൽസ് ആണ് കണ്ടിരുന്നത്. ഇത് കണ്ടോ, നല്ല തിക്കായിട്ട് നല്ല ഹെവി ആയിട്ടുള്ള കുഞ്ചലാണ് വന്നിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഒരു അഡ്വാൻറ്റേജ് എന്ന് പറഞ്ഞാൽ നമ്മളിപ്പോൾ ഇതിപ്പോൾ ഒരു ഒരു പേർപ്പിൾ ഒരു ഓണിയൻ മിക്സ്ഡ് ഒരു ഷെയ്ഡാണ് കാണിക്കുന്നത്. നിങ്ങൾക്ക് കളറിൽ എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ വാട്സപ്പ് ചെയ്തോളൂ, ഞാൻ കറക്റ്റ് ഫോട്ടോ അയച്ചു തരാം. അപ്പോൾ ദാ ഇതിൻ്റെ കൂടെ ദാ ഈ കൊടുത്തിരിക്കുന്ന പീസസ് ഓഫ് ബ്ലൗസസും നമ്മൾ പെയർ ചെയ്താൽ നല്ല ഭംഗിയായിരിക്കും. പിന്നെ ഇതിൻ്റെ കൂടെയും ബ്ലൗസ് അവൈലബിൾ ആണ്. അപ്പോൾ ദാ സാരിയുടെ ഓവറോൾ ലുക്ക് ഒന്ന് കാണിച്ചു തരാം ഞാൻ.
ദാ, ഇത് സാരിയുടെ പല്ലു പോർഷൻ ഇങ്ങനെയാണ് വരുന്നത് കേട്ടോ. പല്ലു ഇങ്ങനെയാണ് വരുന്നത്. സാരിയുടെ ബോഡി പോർഷൻ ഫുൾ സ്ട്രൈപ്ഡ് ആണ്. സിൽവർ ജെറി സിൽവർ ജെറിയാണ് പോയിരിക്കുന്നത്, സിൽവർ സ്ട്രൈപ്സ് ആണ് പോയിരിക്കുന്നത്. പിന്നെ ഇതിൻ്റെ കൂടെ തന്നെ വിത്ത് ബ്ലൗസും അവൈലബിൾ ആണ് കേട്ടോ. റണ്ണിങ് ബ്ലൗസ് ഉണ്ട് ഇതിൽ. റണ്ണിങ് ബ്ലൗസ് അവൈലബിൾ ആണ്. ഓക്കെ, അപ്പോൾ സാരിയുടെ ഓവറോൾ ലുക്ക് ഇങ്ങനെയാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ സ്ക്രീൻഷോട്ട് എടുത്തോളൂ. ആ, ഇതിൻ്റെ പ്രൈസ് വരുന്നതെന്ന് പറഞ്ഞാൽ സെവൻ ഡബിൾ നയൻ ആണ്. Seven double nine plus shipping charge fifty rupees ആണ് വരുന്നത് കേട്ടോ. ഓക്കെ, ഇഷ്ടപ്പെട്ടാൽ സ്ക്രീൻഷോട്ട് എടുത്തോളൂ. താഴെ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്തോളൂ. ഇതാ ഇതാണ് ഇതിൻ്റെ എക്സാക്ട് കളർ വരുന്നത് കേട്ടോ. ഓക്കെ, ക്ലിയർ ആയില്ലെങ്കിൽ പറഞ്ഞാൽ മതി, ഞാൻ ഇൻഡിവിജ്വൽ ആയിട്ട് പിക്സ് അയച്ചു തരാം. ഓക്കെ, ഇനി ഇതിൻ്റെ ഡിഫറെൻറ്റ് ഡിഫറെൻറ്റ് ഷെയ്ഡ്സ് ആണ്. ഞാൻ ജസ്റ്റ് ഒന്ന് ഓപ്പൺ ചെയ്ത് ഓപ്പൺ ചെയ്ത് പോവാം. ഇനി ഇതാ നല്ലൊരു ഡാർക്ക് ബ്ലൂ ആണ്, ഒരു നേവി ബ്ലൂ കൈൻഡ് ഓഫ് ഷെയ്ഡാണ്. സ്ലൈറ്റ് ഒരു ഗ്രേ ഫിനിഷും കൂടി കൊടുത്തിട്ടുണ്ട്. ആ, ഇതിനും നമുക്ക് ഇഷ്ടമുള്ള നമ്മളുടെ കയ്യിലുള്ള ബ്ലൗസിന് പെയർ ചെയ്തിടാം. നല്ല കളർ കോമ്പിനേഷൻ ആണ്. ഇതാ ഇങ്ങനെയാണ് സാരിയുടെ ഓവറോൾ ലുക്ക് വരുന്നത്. ജസ്റ്റ് ഒന്ന് ഓപ്പൺ ചെയ്ത് കാണിക്കണുള്ളൂ. അപ്പോൾ ഇതാണ് കളർ അടുത്തത്. ഇനി നെക്സ്റ്റ് കളർ വരുന്നത് എല്ലാവരുടെയും ഓൾ ടൈം ഫേവറേറ്റ് ആയിട്ടുള്ള ബ്ലാക്കിൽ സിൽവർ ലൈൻസ് ആണ്. ഓഫ് കോഴ്സ് ഇത് ബ്ലാക്കിൽ സിൽവർ ലൈൻ വന്നതുകൊണ്ട് തന്നെ നമുക്ക് സിൽവർ ജെറി ബോർഡർ ആയിട്ട് വേണമെങ്കിൽ പെയർ ചെയ്യാം. എൻ്റെ കയ്യിൽ silver colour blouse piece available ആണ്. അത് ഓഫർ റേറ്റിലുണ്ട്. ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ മെസ്സേജ് ചെയ്യാം കേട്ടോ. ഇതാ ഇങ്ങനെയാണ് അതിൻ്റെ ഓവറോൾ ലുക്ക് വരുന്നത്. ഇത് ബ്ലാക്ക് ആയതുകൊണ്ട് തന്നെ നമുക്ക് ഏത് കളർ ബ്ലൗസിൻ്റെ കൂടെ വേണമെങ്കിലും പെയർ ചെയ്യാം. Green, red, even magenta, silver, different different കളേഴ്സായിട്ട് നമുക്ക് പെയർ ചെയ്യാൻ പറ്റും. ഓക്കെ, ഇനി നെക്സ്റ്റ് വരുന്നത് ആ, എന്താ ഒരു ഓണിയൻ ഷെയ്ഡാണ് കേട്ടോ. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള കളറാണ്. എല്ലാം നല്ല കളറാട്ടോ ഇത്തവണ ഞാൻ കൊണ്ടുവന്നിരിക്കുന്നത്. ഈ സാരി ഉടുത്തിട്ടുള്ളവർക്ക് അറിയാം ഇതിൻ്റെ ഒരു കംഫർട്ട്. നമ്മുടെ ബോഡി ഹഗ്ഗിങ് ആയിട്ട് കിടക്കുന്ന ഒരു പാറ്റേണിലുള്ള ഒരു സാരിയാണ്. ഇതിൻ്റെ ഫാബ്രിക് അത്രയും സോഫ്റ്റ് ആണ്. ഇനി ഇതാ നെക്സ്റ്റ് കളർ ഇതാണ്, ഗ്രീൻ ആണ് വരുന്നത്. ഗ്രീനിൻ്റെ തന്നെ ഇതാ രണ്ട് ഷെയ്ഡ്സ് ഉണ്ട്. അപ്പം നിങ്ങൾക്ക് അറിയാൻ പറ്റുമല്ലോ സ്ക്രീൻഷോട്ട് എടുക്കുമ്പോഴത്തേക്കും. സെയിം പാറ്റേൺ തന്നെയാണ്, വേറെ ഡിസൈൻസ് വേറെ എക്സ്ട്രാ ചേഞ്ചസും കാര്യങ്ങളൊന്നുമില്ല. അപ്പം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ സ്ക്രീൻഷോട്ട് എടുത്തോളൂ. ഓക്കെ, ഇനി എഗെയിൻ ദാ ഒരു ഗ്രീൻ തന്നെ, ആ, കുറച്ചും കൂടി ഒരു, ഒരു ഡിഫറൻസ് ഉണ്ട്. അത് ആക്ച്വലി ഇത് വീഡിയോയിൽ കാണുന്നതിലും ഭയങ്കര ബ്യൂട്ടിഫുൾ ആണ് കേട്ടോ. കാരണം ഇതിൻ്റെ ഉള്ളിൽ കൂടി വേറൊരു ലൈറ്റ് കളർ ഒരു, ഒരു ത്രെഡ് വീവിങ്ങും കൂടി വരുന്നുണ്ട്. ഒരു, ഒരു, ആ, ഡാർക്ക് നമ്മുടെ ബ്ലാക്ക് കളർ ത്രെഡിൻ്റെ ഒരു ഫിനിഷും കൂടി കൊടുത്തിട്ടുണ്ട്. അപ്പം അത് കാരണം അതിൻ്റെ ഒരു റിഫ്ലക്ഷനും കൂടി ഈ സാരിക്കുണ്ട് കേട്ടോ ആക്ച്വലി. ഓക്കെ, അപ്പം ഇഷ്ടപ്പെട്ടാൽ സ്ക്രീൻഷോട്ട് എടുത്തോളൂ. നെക്സ്റ്റ് ഇതാ ഒരു ബ്ലൂ ഷെയ്ഡാണ്. ഇതാ ഇങ്ങനെയാണ് വരുന്നത്. ഇതിൽ ഓൾറെഡി ബ്ലാക്ക് ടാസൽസ് ഉള്ളതുകൊണ്ട് നിങ്ങൾക്ക് ബ്ലാക്ക് ബ്ലൗസിൻ്റെ കൂടെ പെയർ ആണെങ്കിൽ പെയർ ചെയ്യാം.
ഇല്ലാന്നുണ്ടെങ്കിൽ ഇതിൻ്റെ കൂടെ വിത്ത് ബ്ലൗസ് ഇടാം. റെഡിൻ്റെ കൂടെ ചേരും, സിൽവറിൻ്റെ കൂടെ ചേരും. സിൽവർ ബ്ലൗസ് എൻ്റെ കയ്യിലുണ്ട്, ഞാൻ ആക്ച്വലി വീഡിയോയിൽ എടുത്ത് വെച്ചിട്ടില്ല എന്ന് മാത്രമേ ഉള്ളൂ. അപ്പം നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ വാട്സപ്പ് ചെയ്താൽ മതി, ഞാൻ കാണിച്ചു തരാം കേട്ടോ, പിക്ചർ അയച്ചു തരാം. ഇനി അടുത്തതാ നല്ല ബ്യൂട്ടിഫുൾ ഒരു മസ്റ്റർഡ് കളറാണ്. ഇത് എല്ലാവരുടെയും ഓൾ ടൈം ഒരു ഫേവറേറ്റ് കളറാണ്. ഇത് അധികം പീസസ് നമ്മുടെ കയ്യിൽ അവൈലബിൾ അല്ല. അപ്പം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ വേഗം വേഗം സ്ക്രീൻഷോട്ട് എടുത്തോളൂ. ഇപ്പോൾ ഇത് തീർന്നു പോയാലും പേടിക്കണ്ട, നമുക്കിത് റീസ്റ്റോക്ക് ചെയ്യാൻ പറ്റുന്ന ഐറ്റമാണ്. ഓക്കെ, ഇഷ്ടപ്പെട്ട സ്ക്രീൻഷോട്ട് എടുത്തോളൂ. ഇനി അടുത്തതാ ഒരു റെഡ് ഷെയ്ഡാണ്, റെഡിഷ് മെറൂൺ മിക്സഡ് ഷെയ്ഡാണ് കേട്ടോ. ഇതും എല്ലാവർക്കും എപ്പോഴും ഡിമാൻഡുള്ളൊരു ഷെയ്ഡാണ്. ഇതാ ഇങ്ങനെയാണ് സാരി വരുന്നത് കേട്ടോ. ഇഷ്ടപ്പെട്ടാൽ സ്ക്രീൻഷോട്ട് എടുത്തോളൂ. ഓക്കെ, എല്ലാത്തിലും എന്താ ബ്യൂട്ടിഫുൾ കുഞ്ചലം കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതാണ് ഇതിൻ്റെ ഏറ്റവും ഭംഗി. ഇനി ഫൈനലി നമ്മളുടെ ലാസ്റ്റ് ഷെയ്ഡാണ്. ഇതൊരു ബ്രൗൺ കളർ ഷെയ്ഡാണ് കേട്ടോ. ഓക്കെ, സാരി ഇങ്ങനെയാണ് വരുന്നത് കേട്ടോ. ഓക്കെ, എല്ലാം സെയിം തന്നെയാണ്, ഒരു വ്യത്യാസമില്ല. ഫസ്റ്റ് കാണിച്ച സാരിയുടെ സെയിം പാറ്റേൺ, ലൈൻസ് പാറ്റേണിലാണ് വന്നിരിക്കുന്നത്, സ്ട്രൈപ്സ്. ഓക്കെ, അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ സ്ക്രീൻഷോട്ട് എടുത്തോളൂ. താഴെ കാണുന്ന നമ്പറിൽ വേഗം വേഗം വാട്സപ്പ് ചെയ്തോളൂ. അപ്പോൾ നിങ്ങൾക്ക് ഏതൊക്കെ സാരികളാണ് ഇഷ്ടത് ഇഷ്ടപ്പെട്ടത് വേഗം തന്നെ വാട്സപ്പ് ചെയ്തോളൂ. കാരണം നമ്മുടെ കയ്യിൽ limited number of pieces available ഉള്ളൂ. ഇതിപ്പോൾ ഈ കാണിച്ച ഈ ഇത്രയും സിംഗിൾ സിംഗിൾ പീസസ് അല്ല, അതിൻ്റെ ഈ കളറിന് തന്നെ മൾട്ടിപ്പിൾ പീസസ് അവൈലബിൾ ആണ്. അപ്പോൾ ബുക്ക് ചെയ്യുന്നവർ വേഗം ബുക്ക് ചെയ്യുക, കാരണം ചിലപ്പോൾ ഒരു ഫൈവ് പീസോ ടെൻ പീസൊക്കെ ഒരു കളറിൽ കാണുള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് ഏതാണ് ഇഷ്ടപ്പെട്ടത് അതൊക്കെ വേഗം ബുക്ക് ചെയ്തോളൂ. അപ്പോൾ അത്രയുള്ളൂ ഇന്നത്തെ വീഡിയോ. അടുത്ത വീഡിയോയിൽ കാണുന്നവരേക്കും ബൈ, ടേക്ക് കെയർ.